ഇന്ന് കുറച്ച് ചിക്കൻ പാർട്സും കൊണ്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ചിക്കൻ പാർട്സ് വെച്ചിട്ട് കറി വെച്ചാൽ നല്ല ടേസ്റ്റാണ്. എല്ലാവർക്കും ഒന്നും ഇഷ്ടപ്പെടില്ല, ചില ആൾക്കാർക്ക് ഇഷ്ടപ്പെടും, ചില ആൾക്കാർക്ക് ഇഷ്ടപ്പെടില്ല. അപ്പോൾ ഇഷ്ടപ്പെടുന്നവരെന്തായാലും ഉണ്ടാക്കി കഴിച്ചോളണ്ടി. അപ്പോൾ ഞാനിത് അവിടെ കുറച്ച് ചിക്കൻ പാർട്സ് കഴുകി വെള്ളമൊക്കെ ചോരാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊരു കുക്കർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തു. പിന്നെ കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കൈ വെച്ചിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുത്തതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതിലേക്ക് വെറും മസാലപ്പൊടികൾ മാത്രമേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. സവാള, തക്കാളി അങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും ചേർത്തിട്ടില്ല. അതൊക്കെ നമുക്കിനി വഴറ്റിയിട്ട് ചേർക്കാം. അപ്പോൾ അത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒരു 3-4 വിസിലടിച്ച് കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫാക്കാം. പിന്നെ ആവിയിൽ കടന്നിട്ട് അങ്ങനെ വെന്തോളും. പിന്നെ ഞാൻ അതിക്കൊരു 2 സവാള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിതാ കുക്കറൊക്കെ വിസിലടിച്ച് തന്നെ അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു 1.5 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുത്തു. എന്നിട്ടൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം കട്ട് ചെയ്ത് വെച്ച ആ സവാള ചേർത്തിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. സവാള ഒന്ന് വഴന്ന് വന്നതിന് ശേഷം അതിലേക്കൊരു സ്പൂണ് കുരുമുളക് പൊടി ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്, കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി ഒരു സ്പൂണ് മല്ലിപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. നമ്മൾ നേരത്തെ കുറേശ്ശെ മസാല ചേർത്തതാണ്, എന്നാലും ഈ ഒരു സവാളയിൽ കുറച്ച് മസാലയും കൂടെ ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് കുറേശ്ശെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഒരു തക്കാളി കട്ട് ചെയ്തതും കൂടെ ചേർക്കുന്നുണ്ട്. തക്കാളിയും കൂടെ ചേർത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. തക്കാളി ഒന്ന് വെന്തുടഞ്ഞ് വരണം. കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ചാൽ മതി, എന്നാൽ പിന്നെ അതിൽ കടന്നിട്ട് അങ്ങനെ വെന്തോളും. അപ്പോൾ ഇത് അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പത്തിൻ്റെയും ചപ്പാത്തിൻ്റെയും അതേപോലെ തന്നെ കപ്പൻ്റെയൊക്കെ കൂടെ കഴിക്കാം. നമുക്ക് ഇഷ്ടമുള്ള എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം, ഇഷ്ടമുള്ള ആൾക്കാർക്ക് കേട്ടോ. ഇഷ്ടമില്ലാത്തവർക്ക് പിന്നെ എന്തിൻ്റെ കൂടെ കഴിച്ചാലും ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ ഞാനത് കപ്പൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടാട്ടോ ഉണ്ടാക്കണത്. പിന്നെ ചോറിന് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ തക്കാളിയൊക്കെ വഴന്ന് വന്നതിന് ശേഷം നമ്മൾ കുക്കറിൽ വേവിച്ച് വെച്ച പാർട്സ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് വെള്ളം ഉണ്ടായിനി, ആ ഒരു വെള്ളത്തോട് കൂടിയിട്ട് തന്നെയാണ് കേട്ടോ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതിൽ കുറച്ച് വെള്ളമൊക്കെ ഉണ്ട്. ഈ വെള്ളം കുറച്ചൊന്ന് വറ്റണം. കുറച്ചൊരു ഗ്രേവിയോട് കൂടിയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. നല്ലോണം ലൂസായിട്ടുള്ള കറിയല്ല, കുറച്ചൊരു ഗ്രേവിയോട് കൂടിയിട്ടുള്ള കറി. ഇതാ ഇതുപോലെ കേട്ടോ. അങ്ങനെ വെള്ളമൊക്കെ ഒന്ന് വറ്റിയതിന് ശേഷം ഞാൻ അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചു. പിന്നെ കപ്പ ഉണ്ടായിന്, കപ്പൻ്റെ കൂടെയാണ് കേട്ടോ ഞാനിത് സെർവ് ചെയ്യണത്. അപ്പോൾ ഈ ഒരു കപ്പൻ്റെ കൂടെ നമുക്ക് കറിയൊന്നും ഇല്ലെങ്കിലും കഴിക്കാം. ഞാൻ മുട്ടയൊക്കെ ചേർത്ത് ഉണ്ടാക്കിയതാട്ടോ. ഇതിൻ്റെ റെസിപ്പി ഞാൻ ഇതിൻ്റെ മുന്നേ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞാനൊരു പ്ലേറ്റിലേക്ക് കുറച്ച് കപ്പ വിളമ്പിയിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മളെ പാർട്സ് കറി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഗ്ലാസ് കട്ടൻ ചായയും. അപ്പോൾ നല്ല മഴയൊക്കെ പെയ്യണ സമയത്തെ ഇതുപോലെ ഉണ്ടാക്കി കഴിച്ചാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. Thank you.